Welcome to Modern Designs Ambily. ഇന്ന് കുട്ടികൾക്കുള്ള ഒരു ഷോർട്ട് ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. മെഷർമെൻറ്റ്സ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ക്ലോത്ത് ഫോൾഡ് ചെയ്യാം. ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കുമുള്ള ക്ലോത്ത് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഷോൾഡർ 5.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. 5.5 ഇഞ്ച് നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ആം ഹോളും 5.5 ഇഞ്ച് തന്നെയാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ആം ഹോള് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ചെസ്റ്റ് 6.5 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസാണ്. ഈ പോർഷനും ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ആം ഹോളിൻ്റെ പോർഷൻ കേവ് ചെയ്ത് കൊടുക്കാം. ടോട്ടൽ ലെങ്ത്ത് 15 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1.5 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 16.5 ഇഞ്ചാണ് നമ്മൾ ടോട്ടൽ ലെങ്ത്ത് എടുക്കുന്നത്. 16.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് വിഡ്ത്ത് നമുക്കൊരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് ഒരു 4 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ നെക്ക് ലെങ്ത് അടയാളപ്പെടുത്തിയ പോർഷനിൽ നിന്നും നമുക്ക് ഇതുപോലെ നമ്മുടെ ഈ ഷോൾഡറിൻ്റെ മിഡിൽ പോർഷനിലായിട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ വരച്ച് നിർത്തിയതിന് ശേഷം നമ്മുടെ ആം ഹോളിൻ്റെ പോർഷനിൽ നിന്നും നമുക്ക് അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ മിഡിൽ പോർഷനിലായിട്ട് വരുന്ന രീതിയിൽ വന്നിട്ട് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. നമ്മൾ സ്ലീവ്ലെസ് ആയിട്ടാണ് നമ്മൾ ഈ ടോപ്പ് ചെയ്യുന്നത്. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഒരുപോലെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇതുപോലെയാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഈ പോർഷനിലൊന്നും നമ്മൾ ഷേപ്പ് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഇത്രയും വരച്ച പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് വരച്ച പോർഷനിലൂടെ കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മുടെ ടോപ്പിന് ആവശ്യമായിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇത്രയും പോർഷനിൽ നമ്മൾ സ്ട്രിപ്പാണ് കൊടുക്കുന്നത്. അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതിയാകും. ലൈനിങ്ങിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ക്ലോത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്ത്, ഈ ക്ലോത്ത് 2 ലെയറുണ്ട്. ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ പോർഷനിലെ വിഡ്ത്ത് നമുക്ക് നോക്കാം. ഈ പോർഷനിൽ 7.5 ഇഞ്ചാണ് വരുന്നത്. ഈ 7.5 ഇഞ്ച് വെച്ചിട്ടുള്ള റഫിൾസ് നമുക്ക് എടുത്തു കൊടുക്കാം. നമുക്കൊരു 4.5 ഇഞ്ച് വിഡ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. റഫിൾസിൻ്റെ വിഡ്ത്താണ് നമ്മൾ 4.5 ഇഞ്ച് കൊടുത്തിരിക്കുന്നത്. നമുക്കിനി ഈ റഫിൾസ് ഇതുപോലെ ഇങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയുള്ള 2 റഫിൾസാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ റഫിൾസ് കട്ട് ചെയ്തെടുത്തിരുന്നു. ഈ റഫിൾസിൻ്റെ സൈഡ് പോർഷൻസ് ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ടോപ്പ് പോർഷനിലായിട്ട് വച്ചിട്ട് ഒരു ലൂസ് സ്റ്റിച്ച് കൊടുത്തെടുക്കാം.
ലൂസ് സ്റ്റിച്ച് കൊടുത്തെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ ഗ്യാതറിങ്സ് എടുത്തു കൊടുക്കാം. വളരെ ചെറിയ രീതിയിലാണ് നമ്മൾ ഗ്യാതറിങ്സ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ക്രോസ് പീസ് വച്ചിട്ട് നമ്മുടെ ഈ ഗ്യാതറിങ്സ് കൊടുത്ത പോർഷൻ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഗ്യാതറിങ്സ് കൊടുത്ത പോർഷൻ നമ്മളിതുപോലെയാണ് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തും എടുത്ത് ഈ ആം ഹോളിൻ്റെ പോർഷൻ രണ്ട് പോർഷനും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ലൈനിങ്ങിൻ്റെ പോർഷൻ തിരിച്ചു കൊടുക്കാം. നമ്മുടെ നെക്കിൻ്റെ പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ആ പോർഷൻ നമ്മൾ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ബാക്ക് പോർഷനും ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോഴും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത റാഫിൾസ് നെക്കിൻ്റെ പോർഷനിലായിട്ട് അറ്റാച്ച് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു റഫിൾ ഇതുപോലെയും അടുത്ത റഫിൾ നമുക്ക് ഈ പോർഷനിലായിട്ടും ഇതുപോലെയും വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് പോർഷനിലും വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ രണ്ട് പോർഷനിലും നമ്മൾ റഫിൾ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ പോർഷൻ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ട് ഈ നെക്ക് വരുന്ന പോർഷൻ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിലും ഈ പോർഷനിലും ഇതുപോലെയുള്ള ഡോരി അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഡോരി നമ്മൾ ഇതുപോലെയാണ് ടൈ ചെയ്ത് വയ്ക്കുന്നത്. ഇനി നമുക്ക് ബോഡി പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ബോട്ടം പോർഷൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ബോട്ടം പോർഷനൊക്കെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള നമ്മുടെ ഡിസൈനർ ഷോർട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓഫ് ഷോൾഡർ മോഡലിൽ വരുന്ന ഒരു ഷോർട്ട് ടോപ്പാണ്. നമ്മുടെ സ്ലീവിൻ്റെ പോർഷനിലായിട്ട് നമ്മളിതുപോലെ ഡോരിയാണ് കൊടുത്തിരിക്കുന്നത്. ഡോരി ഇതുപോലെ ടൈ ചെയ്തിട്ടാണ് വരുന്നത്.
വളരെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു Western Model short ടോപ്പാണ്. ഈ ടോപ്പിനായിട്ട് 1.5 മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.